നമസ്കാരം. എങ്ങനെ ഭാരതത്തെ വികസനത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരാമെന്നാണ് പ്രധാനമന്ത്രി NARENDRA MODI വിശ്രമമില്ലാതെ ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. NARENDRA MODIയുടെ നിശ്ചയദാർഢ്യത്തിന് ലഭിക്കുന്ന പ്രതിഫലം തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ആഗോളതലത്തിൽ ലഭിക്കുന്ന ജനപ്രീതിയും. NARENDRA MODI ഒരു സ്ഥലം സന്ദർശിക്കുകയാണെങ്കിൽ ആ സ്ഥലവും അവിടുത്തെ പ്രത്യേകതകളും വരെ ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അത്തരത്തിൽ lakshadweep ഇൽ സന്ദർശനത്തിനെത്തിയ NARENDRA MODIയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഇതിലും വലിയ മാസ് പ്രമോഷൻ lakshadweepിന് കിട്ടാനില്ലെന്നാണ് പ്രധാനമന്ത്രി NARENDRA MODIയുടെ lakshadweep സന്ദർശനത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് നിരവധി പേർ കുറിച്ചിരിക്കുന്നത്. കാരണം NARENDRA MODI ഒരു ചിത്രം പങ്കുവച്ചാലോ ഒരു വീഡിയോ പങ്കുവച്ചാലോ നിമിഷ നേരം കൊണ്ടാണ് അത് വൈറലായി മാറുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തമിഴ്നാടും കേരളവും സന്ദർശിച്ച ശേഷമാണ് പ്രധാനമന്ത്രി NARENDRA MODI lakshadweepിലെത്തിയത്. lakshadweepിലെത്തിയ പ്രധാനമന്ത്രി NARENDRA MODI ജലവിനോദമായ സ്നോക്കലിംഗും ചെയ്തിരുന്നു. കൂടാതെ സ്നോക്കലിംഗ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രധാനമന്ത്രി തന്നെ എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ സാഹസികത ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും പരീക്ഷിക്കേണ്ട വിനോദമാണ് സ്നോക്കലിംഗ് എന്നും പ്രകൃതി ഭംഗിക്കൊപ്പം തന്നെ lakshadweepിന്റെ ശാന്തതയും വിസ്മയിപ്പിക്കുന്നതാണെന്നും ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ക്ഷേമത്തിനായി എങ്ങനെ കഠിനാധ്വാനം ചെയ്യാമെന്ന് ചിന്തിക്കാനുള്ള അവസരമാണ് lakshadweepിന്റെ ശാന്തമായ അന്തരീക്ഷം തനിക്ക് നൽകിയതെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.